ഹായ്, നമസ്കാരം. ഇന്ത്യയിലെ വ്യത്യസ്തമായൊരു ട്രെയിൻ യാത്രയെക്കുറിച്ച് പറയാനാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇന്ത്യയിൽ തികച്ചും സൗജന്യമായ ഒരേ ഒരു ട്രെയിൻ യാത്ര. ഈ തീവണ്ടിയിൽ യാത്രക്കാർ പണം നൽകേണ്ടതില്ല. സാധാരണഗതിയിൽ ടിക്കറ്റ് എടുത്തില്ലെങ്കിൽ ട്രെയിൻ യാത്ര പിഴയും തടവ് ശിക്ഷയും ലഭിക്കുന്ന കാര്യമാണ്. എന്നാൽ ടിക്കറ്റും പിഴയുമൊന്നുമില്ലാത്ത ഒരു ട്രെയിൻ യാത്ര സങ്കല്പിച്ച് നോക്കിക്കേ. കർശനമായ ടിക്കറ്റിംഗ് മാനദണ്ഡങ്ങളുള്ള ഒരു രാജ്യത്ത് അസാധാരണമായ ഒരു ട്രെയിൻ യാത്ര നൽകുന്നത് ഭക്രാനംഗൽ ട്രെയിൻ ആണ്. എഴുപത്തഞ്ച് വർഷമായി ഈ ട്രെയിൻ യാത്രക്കാരിൽ നിന്ന് നിരക്ക് ഈടാക്കാതെ ഓടി ഇന്ത്യയുടെ ചരിത്രത്തിൽ അതുല്യവും പ്രിയപ്പെട്ടതുമായ യാത്രാ അനുഭവമായി മാറ്റുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിലാണ് ഭക്രാനംഗൽ ട്രെയിൻ അവതരിപ്പിച്ചത്. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയതും പ്രശസ്തവുമായ അണക്കെട്ടുകളിലൊന്നായ ഭക്രാനംഗൽ അണക്കെട്ടിൻ്റെ നിർമ്മാണത്തിൽ സഹായിക്കാനായി കൊണ്ട് വന്ന ട്രെയിൻ ആണിത്. തൊഴിലാളികളെയും നിർമ്മാണ സാമഗ്രികളും കൊണ്ടുപോകുന്നതിനാണ് ഇത് ആദ്യം ഉപയോഗിച്ചിരുന്നത്. കാലക്രമേണ പ്രദേശവാസികൾക്കും വിനോദസഞ്ചാരികൾക്കുമുള്ള ഒരു യാത്രാരീതിയായി ഇത് മാറി. ആദ്യം ആവി എഞ്ചിനിലാണ് ട്രെയിൻ ഓടിയിരുന്നത്. പിന്നീട് ഡീസൽ എഞ്ചിനിലേക്ക് മാറി. ആധുനിക നവീകരണങ്ങൾ ഉണ്ടായിരുന്നിട്ടും വിഭജനത്തിന് മുൻപ് കറാച്ചിയിൽ നിർമ്മിച്ച തടി കോച്ചുകൾ ഉപയോഗിച്ച് അതിൻ്റെ കൊളോണിയൽ മനോഹാരിത നിലനിർത്തുന്നു. പഞ്ചാബിലെ നങ്കലിലും ഹിമാചൽ പ്രദേശിലെ ഭക്രയ്ക്കും ഇടയ്ക്കുള്ള പതിമൂന്ന് കിലോമീറ്റർ റൂട്ടിൽ സത്ലജ് നദിയുടെയും ശിവാലിക് കുന്നുകളുടെയും ശാന്തമായ ഭൂപ്രകൃതിയിലൂടെയാണ് ട്രെയിൻ സഞ്ചരിക്കുന്നത്. ഇത് ആറ് സ്റ്റേഷനുകളിൽ നിർത്തി മൂന്ന് തുരങ്കങ്ങളിലൂടെ കടന്നു പോകുന്നു. ഇന്ത്യൻ റെയിൽവേ നിയന്ത്രിക്കുന്ന മറ്റു ട്രെയിനുകളിൽ നിന്ന് വ്യത്യസ്തമായി ഭക്ര ബിയാസ് മാനേജ്മെൻറ്റ് ബോർഡാണ് ഈ സർവീസ് നടത്തുന്നത്. എഴുപത്തഞ്ച് വർഷത്തിനു ശേഷവും ട്രെയിൻ യാത്രാക്കൂലി ഒഴിവാക്കിയിരിക്കുന്നത് ബോധപൂർവമാണ്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യാനന്തര വ്യാവസായിക നേട്ടങ്ങളുടെ പ്രതീകമായി ട്രെയിനിൻ്റെ പാരമ്പര്യത്തെ ബഹുമാനിക്കാനാണ് ബി ബി എം പിയുടെ തീരുമാനം. ഇന്ധനച്ചെലവ് ഓരോ മണിക്കൂറിലും പതിനെട്ട് മുതൽ ഇരുപത് ലിറ്റർ വീതമാണ്. ദിവസേന എണ്ണൂറിലധികം യാത്രക്കാർ ഈ ട്രെയിനിൽ കയറുന്നു. നിങ്ങൾക്കും താല്പര്യമുണ്ടോ ഇതിൽ സഞ്ചരിക്കാൻ?